ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം ആറ് മൂന്നാം അധ്യായം. യമദൂത സംവാദം. രാജാവ് പറഞ്ഞു: ലോകം ഭരിക്കും തനതാജ്ഞയെ ബലാൽ മുരാരി തന്നാളുകൾ തട്ടിമാറ്റവേ ഭൃത്യോക്തി കേട്ടെന്തുരിയാടിനാൻ യമൻ ധർമ്മം നടത്താൻ അധികാരിയായവൻ. ഒടിഞ്ഞു കാലന്റെയുലക്ക എന്നിന്നോളം ചെവിക്കൊണ്ടവരില്ല പാരിൽ. ഈ സംശയം തീർത്തു തരാൻ ഭവാനല്ലാതില്ല ലോകർക്ക് ദൃഢം മഹർഷേ. ശ്രീശുകൻ പറഞ്ഞു പറഞ്ഞു ഭഗവദ്ദാസർ തടഞ്ഞ കഥ ഭൂപതേ സ്വസ്വാമിയാം സംയമനീപതിയോടു തദാശ്രിതർ. യമദൂതർ പറഞ്ഞു: ത്രിഗുണാത്മക കർമ്മങ്ങൾക്കുതകുന്ന ഫലങ്ങളെ ലോകർക്കരുളിടും ന്യായാധിപരെത്ര മഹാപ്രഭോ. ശാസിപ്പാൻ ദണ്ഡധരരായി പലരുണ്ടെന്നിരിക്കുകിൽ സുഖമാർക്കാണ്, ആർക്കു ദുഃഖം? രണ്ടുമില്ലാതെ ആരൊരാൾ. കർമ്മഭേദാനുസൃതമായ ശാസ്ത്രഭേദം വിധിക്കുകിൽ സാമന്തഭൂപനെ പോലെ ശാസ്താവും പേരിൽ മാത്രമാം. അതിനാൽ ദൈവമടക്കം സർവഭൂതേശ്വരൻ ഭവാൻ ശുഭാശുഭജ്ഞൻ നരർതൻ ശാസ്താവും ദണ്ഡധാരിയും. നടക്കില്ലെന്നായിതാ നിൻ ചെങ്കോലിൻ വാഴ്ച ഭൂമിയിൽ വിസ്മയം. നാലു സിദ്ധന്മാർ തടഞ്ഞു ഭവതാജ്ഞയെ. ഞങ്ങൾ അപ്പാപിയെ കെട്ടി ഇവിടേക്കാനയിക്കവേ മോചിപ്പിച്ചു സിദ്ധർ വന്നു കെട്ടറുത്തവനെ ബലാൽ. നാരായണാഭിധ അജാമിളൻ ചൊല്ലിയ വേളയിൽ പേടിക്കായെന്നോതി വന്നോരാരെന്നോതിയിടണം വിഭോ. ശ്രീശുകൻ പറഞ്ഞു: ഇതു കേൾക്കേ പ്രീതനായി പ്രജാസംയമനൻ യമൻ ഹരിപാദാബ്ജം സ്മരിച്ചു ചൊന്നാൻ ഭൃത്യരൊടിങ്ങനെ. യമൻ പറഞ്ഞു: ചരാചരേശൻ ജഗതിക്കു പാവാണൂടാണ് ഞാനല്ലതു മറ്റൊരുത്തൻ. തദംശമേ മൂർത്തികൾ മൂന്നും ഉർവി തുളച്ച മൂക്കിൽ കറി ഉർവിയെ തുളച്ച മൂക്കിൽ കയറിട്ട കാലി. ജനങ്ങളെ പൈക്കൾ കണക്കു പേരിട്ടാർ തൻ വചസ്സിങ്കൽ ഉടക്കി നിർത്തി. തൽക്കൽപ്പനയ്ക്കൊത്തിഹ നാമകർമ്മ വിധേയർ പേടിച്ചു ചലിച്ചിടുന്നു. ഞാൻ ഇന്ദ്രൻ ഈശൻ വരുണൻ വിരിഞ്ചൻ നൈരുത്യൻ അർക്കൻ ശശിവായു അഗ്നി ആദിത്യനാ വിശ്വവസുക്കൾ സാധ്യർ മരുദ്ഗണം രുദ്രഗണാതിസിദ്ധർ മരീചി തൊട്ടുള്ള അമരേന്ദ്രർ പോലെ ഭൃഗ്വാദ്യരും സത്വവിശുദ്ധർ. പക്ഷേ ഓർപ്പീല ദൈവേച്ഛയമായ മൂലം ചൊല്ലേണ്ടതുണ്ടോ പരർതൻ സ്വഭാവം. ജ്ഞാനേന്ദ്രിയം ഹൃത്ത് അസു ചിത്തമൊന്നും കാൺമീലകത്തുള്ള പരമ്പുമാനെ. ആ വസ്തുതയ്ക്കൊക്കെ നിദാനമായോനാ വസ്തുത വസ്തുതയ്ക്കൊക്കെ അമേയനന്യൻ മായാധിപൻ ദുഃഖഹരൻ സ്വതന്ത്രൻ നിയാമക വ്യക്തി വിശിഷ്ടദേവൻ. അവന്റെ ദൂതാക്കൾ ചരിപ്പു നീളെ തദ്രൂപഭാവാദി ഗുണങ്ങളോടെ. ആ വിഷ്ണുദൂതാക്കൾ അദൃശ്യർ ദേവപ്രപൂജ്യർ അത്യത്ഭുത രൂപവാന്മാർ. രക്ഷിപ്പുതൽ ഭക്തരെ ഞാനടക്കം തീ തൊട്ട സർവവ്യസനത്തിൽ നിന്നും. അറിഞ്ഞുകൂടാ ഭഗവത് പ്രണീതധർമ്മം സുരന്മാർക്കസുരർക്കുമെങ്കിൽ വിദ്യാധരാദിക്കതു വേദ്യമാമോ സിദ്ധൻ മനുഷ്യൻ മുനി തൊട്ടവർക്കും. ഹരേ.
ബ്രഹ്മാവ് നാരദൻ ശംഭൂകുമാരർ കപിലൻ മനു പ്രഹ്ലാദൻ ജനകൻ ഭീഷ്മൻ ബലി ഈയുള്ളവൻ ശുകൻ പന്ത്രണ്ടാളറിവൂ ഭാഗവതധർമ്മ വിശുദ്ധത നിഗൂഢമതറിഞ്ഞോർ താൻ ബ്രഹ്മാനന്ദം ഭുജിപ്പവർ. ഭഗവാനും ഭഗവാനിൽ ഭക്തിയോഗം നാമസങ്കീർത്തനാദിയാൽ ഈ ലോകത്തുള്ളവർക്ക് അത്രമാത്രം ധർമ്മം വരാൽപരം. ഹരിനാമോച്ചാരണത്തിൻ മഹത്വം കാൺക മക്കളെ. അജാമിളൻ മൃത്യുപാശമുക്തനായത് മുക്തനായി അതിലൂടവേ നാരായണന്റെ ഗുണകർമ്മകമായ നാമം ചൊല്ലി സ്വപുത്രനെ വിളിച്ചൊരജാമിളനും വേരറ്റുപോയിതഘമെങ്കിൽ അതുച്ചരിച്ച സശ്രദ്ധർ നേടിടും അസംശയമുക്തി തന്നെ ഹരേ. പ്രായേണ ലോകരിതു കണ്ടറിവീല മായാജാലങ്ങളാൽ കരൾ വിമോഹിതമാകയാലും വേദത്തിലുള്ള മധുരത്തിൽ രമിക്കയാലും അക്കർമ്മമാർഗരതിയാൽ ജഡരാകയാലും ആലോചനാസഹിതം ഇപ്പൊരുൾ കണ്ട ധീരർ സർവാത്മനാ ഭഗവതാശ്രിതരായി ഭവിപ്പു. ശിക്ഷാർഹരല്ലവരെനിക്ക് ഹരേ. ശിക്ഷാർഹരല്ല അവരെനിക്ക് ഹനിപ്പു തന്നാമോച്ചാരണങ്ങളവർ തന്നെ വശിഷ്ട പാപം. അദ്ദേവസിദ്ധ പരികീർത്തിത ഭക്തമുഖ്യന്മാരെ സദാപി ഭഗവാൻ ഗതയാൽ തുണപ്പൂ. തീണ്ടൊല്ല നിങ്ങളവരെ ഭയമില്ലവർക്കീ എന്നെ പ്രജാപതിയെയും സ്വവയസ്സിനെയും. എല്ലാം വെടിഞ്ഞ രസവേദികൾ യോഗിവര്യർ നിത്യം തൊഴും ഹരിപദാബ്ജര സംസ്വദിപ്പാൻ താൽപര്യമറ്റ ഗൃഹനാരക ദുഷ്ടതൃഷ്ണർക്കിങ്ങെത്തുവാൻ വഴി ഒരുക്കിടുവിൻ നിതാന്തം. നാവോതുകില്ല ഭഗവത് ഗുണനാമധേയം ഓർക്കില്ല ചേതനയില ചരണാരവിന്ദം. കൃഷ്ണന്നു കുമ്പിടുകയില്ലവരാ നികൃഷ്ടന്മാരെ പിടിപ്പിൻ ഇവിടേക്കുടനാനയിപ്പിൻ ഹരേ. മാപ്പാക്കിടട്ടെ ഭഗവാൻ പുരുഷൻ പുരാണൻ നാരായണൻ മമഭടർക്കു പിണഞ്ഞ കുറ്റം പശ്ചാത്തപിച്ചു തൊഴും ആശ്രിതരെ തലോടും ഹേ ശാന്തനായ പുരുഷോത്തമ തേ നമിപ്പേൻ ഹരേ. അതിനാൽ കൗരവ്യ വിഷ്ണുനാമ സങ്കീർത്തനം ശുഭം ലോകത്തിലെ സർവപാതകങ്ങൾക്കും പരമൗഷധം. ഹരിതന്നുദ്ദാമ വീര്യം കേൾപ്പോർ കീർത്തിച്ചിടുന്നവർ വ്രതം കൊണ്ടല്ല അനായാസഭക്ത്യാ നേടും മനഃശുചി. കൃഷ്ണാംഘ്രിപത്മ മധുകൊണ്ടവർ സന്ധ്യജിച്ച മായാഗുണങ്ങളുടെ നേർക്കു തിരിഞ്ഞു നോക്കാം. മറ്റുള്ള കാമഹതർ പാപമെടുക്കുവാനായി കർമ്മങ്ങൾ ചെയ്വിത് അവയാൽ പെരുകുന്നു പാപം. സ്വസ്വാമി ചൊന്ന ഭഗവൻ മഹിമാതിരേകം നേരെന്നറിഞ്ഞ യമകിങ്കരർ നിശ്ചയിച്ചു. കൃഷ്ണന്റെ ശിഷ്യരെ എതിർക്കുക വയ്യ, നേരെ നോക്കൊല്ല വേണ്ടതു വഴിക്കെഴും ആത്മനാശം. കൃഷ്ണന്റെ ശിഷ്യരെ എതിർക്കുക വയ്യ, നേരെ നോക്കൊല്ല വേണ്ട അതുവഴിക്കെഴുമാത്മനാശം.
പറഞ്ഞു മലയാസീനനഗസ്ത്യൻ ഹരിപൂജകൻ എന്നോടിഗൂഢചരിതം നിന്നോടതുരുയാടി ഞാൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.